Hi, welcome back. പണ്ടില്ലേ, പണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് പണ്ടല്ല, ഒരു മൂന്നാല് വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് ഈ ക്രാഫ്റ്റിൻ്റെ ഒരു പിരാന്തുണ്ടായിരുന്നു. അതായത് എന്ത് വേസ്റ്റ് മെറ്റീരിയൽസ് കൊണ്ടും ഞാൻ എന്തെങ്കിലുമായിട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കായിരുന്നു. ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ ചുമരിലെങ്കിലും കുത്തി വരക്കായിരുന്നു. ഹാ, അതൊക്കെ ഒരു കാലം. പിന്നെ അതങ്ങ് ബ്രേക്ക് ഇട്ടു. പിന്നെ ഇപ്പോഴാണ് ഒന്ന് പൊടി തട്ടി വീണ്ടും തുടങ്ങിയത്. അന്നേരം എൻ്റെ ഉമ്മ പറഞ്ഞു, ഇനി ഒരു സാധനം ഇവിടെ ബാക്കി ഉണ്ടാവില്ല, എല്ലാം കൊണ്ട് ഇവിടെ എന്തെങ്കിലും ഒന്ന് കാട്ടിക്കൂട്ടും എന്നുള്ളത്. ആ ബൈ the way, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ഒരു ഫ്ലവറാണ്. വെറും ഫ്ലവറല്ല, മാസ്ക് വെച്ചിട്ടുള്ള ഒരു ഫ്ലവർ. ഞാൻ എപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഈ കാക്ക എന്നെ വെറുതെ വിടയില്ല, വെറുതെ ഇങ്ങനെ കരഞ്ഞോളൂ കാ കാ എന്ന് പറഞ്ഞിട്ട്. വീഡിയോയിൽ നിങ്ങൾക്ക് കേൾക്കാം ആ ശരീരം. ആ മാസ്ക് എന്ന് പറയുമ്പോൾ കൊറോണ കാലാണല്ലേ ഓർമ്മ വരുന്നത്. അയ്യോ ഓർമ്മിപ്പിക്കല്ലേ എന്ന് ചിലർ. ആ ഇനി നമുക്ക് ആ മാസ്കിൻ്റെ രണ്ട് സൈഡിലുള്ള വള്ളി അത് നമുക്ക് ആവശ്യമില്ല, അത് നമുക്കങ്ങ് കളയാം. അതിനുശേഷം ആ നാല് സൈഡും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിലൊരു സൈഡിൽ ഒരു സാധനം ഒളിഞ്ഞിരിപ്പുണ്ടേ, അതെടുത്തൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം ഈ മാസ്ക് ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പിന്നെ എന്ത് ചെയ്യണം, അട്ടിക്ക് മേലെ അട്ടിക്ക് മേലെയായിട്ട് ഇങ്ങനെ അട്ടിക്കട്ടിക്കായിട്ട് വെച്ചത്.
ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടെന്ന് അറിയില്ല, അതുകൊണ്ട് വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് ചെയ്ത് നോക്ക്. അപ്പം നമ്മൾ ഈ മാസ്ക് അട്ടിക്കട്ടിക്കായിട്ട് വെച്ചല്ലോ. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഈ വിശറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മടക്കാറില്ലേ, ഒരു സൈഡ് മടക്കി അതുപോലെ തിരിച്ച് മറ്റേ സൈഡ് മടക്കി, അത് തന്നെ എന്ത് ചെയ്യുക, ഇത് മുഴുവനായിട്ട് റിപ്പീറ്റ് ചെയ്തിട്ട് ചെയ്യും. ഇതാ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ. അതൊന്ന് ടൈറ്റിലൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം ദാ ഇതുപോലെ രണ്ടായിട്ട് മടക്കി വീണ്ടും എന്ത് ചെയ്യുക, ഒന്ന് പ്രസ് ചെയ്യുക. അതൊന്ന് കറക്റ്റ്ലി ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമ്മൾ നേരത്തെ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, അത് അതെന്ന് വെച്ചാൽ നമ്മൾ മാസ്കിൻ്റെ ഉള്ളിൽ ഒരു ചെറിയൊരു ഒരു ഇതുപോലൊരു സ്റ്റിക്ക് ഉണ്ടെന്നേ, അതെടുത്തിട്ട് ആ സെൻറ്റർ ഭാഗത്തിലൂടെ ഒന്ന് കയറ്റി ഒന്ന് ചുരുട്ടി കൊടുക്കുക, ഒന്ന് ടൈറ്റിലൊന്ന് കെട്ടിക്കൊടുക്കുക. നമ്മൾ ത്രെഡിന് പകരം മാസ്കിൽ തന്നെ ഉണ്ടായതുകൊണ്ട് അത് നമ്മൾ എടുക്കുന്നു. പിന്നെ ഈ രണ്ട് സൈഡുണ്ടല്ലോ, ഈ രണ്ട് സൈഡിൽ നിന്നും ദാ ഇതുപോലെ വൺ ബൈ വൺ ആയിട്ട് ഓരോ മാസ്കിൻ്റെ ആ ഒരു നമ്മൾ പൂവിൻ്റെ ഇതളുപോലെ ആ ഓരോന്ന് എന്ത് ചെയ്യുക, വലിച്ചിട്ട് മുകളിലോട്ട് കൊണ്ടുവരാം. ദാ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ നല്ല രസമാട്ടോ ഈ ഒരു സ്റ്റെപ്പ് നമ്മളിങ്ങനെ വലിച്ച് വലിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് നമുക്ക് mask വെച്ച് മാത്രമല്ല കേട്ടോ ഈ ഒരു ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നത്. നമുക്ക് ടിഷ്യൂ പേപ്പറൊക്കെ യൂസ് ചെയ്തിട്ട് അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. പിന്നെ mask വെച്ചിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും എന്നും കൂടിയാണ് കേട്ടോ വീഡിയോ ഞാൻ കാണിച്ചു തരുന്നത്. മനസ്സിലായില്ലേ എന്താണ് ഉദ്ദേശിച്ചതെന്ന്? ഓക്കെ, ബൈ the by, ഇതാ ഇതുപോലെ രണ്ട് സൈഡിലുള്ളതും ഇതുപോലെ വലിച്ച് മുകളിലോട്ട് കൊണ്ടുവരാം. എന്നിട്ട് അതിൻ്റെ അറ്റമൊക്കെ ഒന്ന് എന്ത് ചെയ്യുക, ശരിയാക്കി എടുക്കാന്നേ. ഇതാ ഇതുപോലെ ഒന്ന് ശരിയാക്കി എടുക്കാം. ആ ഇപ്പം ഏകദേശം ഒരു ഫ്ലവറിൻ്റെ ഒക്കെ ലുക്കായിട്ട് തോന്നുന്നില്ലേ? തീർന്നിട്ടില്ല, നമുക്ക് ഫ്ലവർ ഒരു പെർഫെക്ഷനായിട്ട് വേണ്ടേ? ആ അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ ഒരു കമ്പം കഷ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രീൻ കളർ പേപ്പർ ഉണ്ടല്ലോ, അതൊന്ന് ചുരുട്ടി നമ്മൾ സ്റ്റിക്ക് പോലെ ആക്കിയിട്ട് യൂസ് ചെയ്യണം. എൻ്റെ കയ്യിൽ ഇത് വീഡിയോ ചെയ്യുമ്പോൾ ഗ്രീൻ കളർ പേപ്പർ ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇതുപോലൊരു കമ്പും കഷ്ണം വെച്ചിട്ട് ചെയ്യാമെന്ന് കരുതി. ഈ വീഡിയോ നമുക്ക് പേപ്പർ ഇല്ലയെന്ന് വെച്ചിട്ട് അവിടെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പറ്റില്ലല്ലോ. അപ്പം അതിൻ്റെ കണ്ടിന്യൂഷൻ ചെയ്യണമെന്ന് കരുതിയിട്ട് ഞാൻ ഇങ്ങനെ ഒരു കമ്പും കഷ്ണം എടുത്തന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ കമ്പും കഷ്ണം ഈ ഒരു നമ്മൾ ആ മാസ്കിലെ ആ ഒരു സ്റ്റിക്ക് വെച്ച് ചുറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിലേക്ക് കയറ്റിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് നിർത്തി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ആ കമ്പും കഷ്ണം കുറച്ച് വലുതായതുകൊണ്ട് ഞാനത് കുറച്ച് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇവിടം കൊണ്ട് നിർത്താൻ ഞാൻ തോന്നിയിട്ടില്ല. പിന്നെ ഒരു ഒറിജിനാലിറ്റിക്ക് തോന്നാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് ലീഫ് എടുത്തിട്ടുണ്ട്. ആ ലീഫ് ആദ്യം ഞാൻ ഗമ്മ് വെച്ച് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചിട്ട് അയ്യോ അതിനെ കൊണ്ട് കളിച്ചിട്ട് എൻ്റെ ടൈം മുഴുവനും പോയി ചെയ്തത്. പിന്നെ ഒരു രക്ഷയില്ലാന്ന് കണ്ടപ്പോൾ ഞാൻ നമ്മൾ പ്ലാസ്റ്റർ ഉണ്ടല്ലോ ടാപ്പ്, അതെടുത്തിട്ട് ഒന്ന് ചുറ്റിക്കൊടുക്കാമെന്ന് കരുതി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫെവിക്വിക്ക് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ അതങ്ങനെ ചുറ്റിക്കൊടുത്ത് അതുപോലെ തന്നെ ആ രണ്ട് ലീഫും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ഷെയർ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്തത് എന്ത് വീഡിയോ വേണമെന്നുള്ളതും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ബൈ.